ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാവും, എൻ്റെ ഈ കോസ്റ്റ്യൂമും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനൊരു ഓണത്തിൻ്റെ സെലിബ്രേഷനിലാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ പുതിയ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ മഴവിൽ മനോരമയിലെ അർച്ചൻ ചേച്ചി എൽ എൽ ബി ആണ്. രുക്കു എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഒരു പാവമാണോ എന്ന് ചോദിച്ചാൽ പാവമാണ്, എന്നാൽ കുറച്ച് കുശുമ്പിയാണ്. പിന്നെ എൻ്റെ വർക്കുകൾ പ്രത്യേകിച്ച് പറയണമെന്നില്ല, ഇപ്പോൾ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. ഞാൻ മോഡലിങ്ങിലൂടെയാണ് ആക്ടിങ്ങിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ വർക്ക് എന്ന് പറയുന്നത് സൂര്യയിലെ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനമാണ്. അതിൽ ദയ എന്ന ക്യാരക്ടറാണ്. അപ്പോൾ അതിൽ നമ്മുടെ ദേവൻ സാറാണ് എൻ്റെ അച്ഛനായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ആളുടെ ഒരു സ്വാമി അയ്യപ്പൻ സീരിയലിന് ശേഷം കുറേ ബ്രേക്കിന് ശേഷമാണ് നമ്മുടെ അച്ഛൻ ദേവനച്ഛൻ സീരിയൽ രംഗത്ത് വരുന്നത് നമ്മുടെ കന്യാദാനത്തിലൂടെ. പിന്നെ എൻ്റെ ഒരു എൻ്റെ ലൈഫിൽ പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ കന്യാദാനം ആയിരത്തി നാനൂറ് എപ്പിസോഡ് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയും രണ്ടായിരം എപ്പിസോഡുകൾ കടന്നു പോട്ടെ. ഈ അവസരത്തിൽ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഓണ സെലിബ്രേഷൻ ഞാൻ അടിച്ചു പൊളിക്കാൻ പോവാണ്. നിങ്ങളും കൂടെ ഉണ്ടാവില്ലേ?
കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും. അല്ല, മൂവി മൂവി ചെയ്യണതിനെ പറ്റി എന്തേലും?
ഓക്കെ. ആ മൂവി മൂവി ചെയ്യുന്നതിനെ പറ്റി ഞാൻ ഇപ്പം ആലോചിച്ചിട്ടില്ല.
ഉം.
എൻക്വയറീസ് വരുന്നുണ്ട്, പക്ഷേ മൂവി ഇപ്പം നോക്കുന്നില്ല. തൽക്കാലത്തേക്ക് ഇപ്പം മൂവി നോക്കുന്നില്ല.
സീരിയൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു.
സീരിയൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ്.
അതിന് ടൈമിൻ്റെ ഒരു പ്രോബ്ലം വരും അല്ലേ സിനിമ എന്നാൽ?
ടൈമിംഗ് അല്ല, ഇപ്പം എനിക്ക് വരുന്ന അവസരങ്ങൾ എനിക്കറിയില്ല. ഇനിയിപ്പോൾ എൻ്റെ ഭാഗ്യദോഷം കൊണ്ടാണോന്ന് അറിയില്ല. എന്നെ ഇങ്ങനെ വിളിച്ച് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നലായിരിക്കും, എൻ്റെ തോന്നലായിരിക്കും. അപ്പോൾ സീരിയൽ നടിയാന്ന് പറയുമ്പോൾ ഇതേപോലെ ഡേറ്റിൻ്റെ ക്ലാഷൊക്കെ പറഞ്ഞിട്ടാണ് അവർ വിളിക്കാട്ടോ എന്ന് പറയും. പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ കുറേ പേര് ഇങ്ങനെ വിളിച്ച്, പക്ഷേ നമുക്ക് സീരിയലിൻ്റെ ഡേറ്റും അവരുടെ ഡേറ്റും എല്ലാം കൂടി ക്ലാഷ് ആവണ്ടെന്ന് വെച്ചിട്ട് പിന്നെ കുറേ പ്രോജക്റ്റ് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ കു- ആരൊക്കെ വന്നിട്ടുണ്ട് കൂടെ? ആ.
ഇപ്പോഴോ ഇവിടെ ഇപ്പം ആരും വന്നിട്ടില്ല.